സിരുലനൊസേ തരിമാനു എക്കി തിരുഗാട് ചൂടരോ ബംഗാ തല്ലൊസേ തരിമാനു എക്കി തിരുഗാട് ചൂടരോ ബംഗു തരാന്ധ്രുലെ ഗോൽച്ചു ദേവതൈവലി പൈടിമാമ്പൈ മുരിസി കതിലെ നല്ലതിക സിരുലനൊസേ തല്ലരിമാനു എക്കി തിരുവാട ചൂടരോ ബംഗാ തല്ല ദസര സരദാദ പൊന്തി ബന്ധു മിത്രുല തോട ബാഗുഗനുണ്ട് ദസരാല ശരദാദുത്രുല തോട ബാഗുഗ തരുവാത വച്ച വിജയവാരമേ വിദ്യ ജർപ്പി ജാതര സിരുലനൊസേതമാനു എക്കി തിരുവാടി ചൂടരോ ബംഗവല കലസി മോയക ഘട്ടമുലേ ഗൾഗൽ മനു ഗജ്ജലേ സടിസേയാ ಮಗುವಲಂದರು ಕಲಸಿ ಮೋಯಗ ಘಟಮುಲೇ ಗಲುಗಲು ಮನುಚು ಆಗಜ್ಜಲೆ ಸಡಿಯ ಚೀರಸಾರಲು ನಗಲು ಪಸುಪು ಕುಂಕುಮತೋ ಅರ್ಚಿಸ ತರಲ ಅಧಿ ಗುಜನ ಸಂದ್ರಮೇ ಚೀರಸಾರಲು ನಗಲು ಪಸುಪು ಕುಂಕುಮ ಅರ್ಚಿಂಚರಲ ಅಧಿ ಗಜನ ಸಂದ್ರಮೇ ಸಿರುಸಗೇ ತರಿ ಮಾನು ಎ ിരുടെ ചൂടരോ ബംഗാ തല്ലെ തൊലിദറി ചൂപ്പ അഞ്ജലി രഥമു പൈ തൊലിയുള്ള ജാതര തല്ലേ തന്നെ തൊലിദാര ചൂപ്പ അഞ്ജലി രഥമൊ തൊലി ജാതര నాగిని నృత్యాలు నందెం మరదములు పులివేషధారణల పులకించ నగరిలో సిరి కొమ్మ చివరన చిద్విలాసముగా చిన్నగవు చింద కూర్చుండి దీవించగా సిరికొమ్మ చివరనా చివరన చిద్విలాసముగా చిన్నగవు చింద కూర్చుండి దీవించ సిరులను సగే తల్లి సిరిమాను ఎక్కి ിരുടെ ചൂടരു ബംഗതോ സത്കുളവാക്രതനാട്യൂപകുളിത്യഗോ സത്കുളവാക്ക് ഭരതനാട്യൂപകമുളസുട ഗുളത്തോ ധിംസാളുടപ്പുലൂ തപ്പിട ഗുളത്തോ വീരഘന ചരിതനു വിവരമുഗതൽപ്പ രാമരാജു ചെല്ലിയ പൈടി തല്ല വേടുക്ക വിഹരിച്ച വീധുലതികരാജു ചെല്ലിയ പൈടി തേടുക്കു വിഹരിച്ച വീധുലന്ദിഗോ സിരു സഗതരിമാനു എക്കി ിരുടെ ചൂടരോ ബംഗാരു തല്ലി കോരിനാ തോരിന കോർക്കും തീർച്ചേവ കോട്ട വിടിച്ചു കോനേട്ട കോരിനാ കോർക്കും തീർച്ചേടി ദേവതൈ കോട്ട കോന വിരിസി ആ പദലനുഗാച ആരാധ്യ ദൈവമൈ അലരാ രവണ മുന ആ പദലനുഗാച ആനന്ദമേ പഞ്ച ആരാധ്യ ദൈവമൈ അലരാ രവണ മുനൊസേ തല്ലരിമാനു എക്കി തിരുവാട് ചൂടരു బంగారు తల్లి పెద్ద చెరువే తాను పులకించి పోవులే హంస వాహనముపైతే పోసవ ముసల్ప పెద్ద తాను పులకించి పోవులే హంస వాహనముపైతే పోచవ ముసల్ప ജാതരൽ ജരിപ്പി മറവ കൊലകരുടെ മരുമംഗളവാര ജാതര ജരിപി മറവകരുടെ സിരുലനൊസ തല്ലരിമാനു എക്കി തിരുഗാട് ചൂടരോ ബംഗാ തല്ല ഉത്തരാന്ധ്രുലെ ഗോൽച്ചു ദേവതൈവലസി പൈടി മാമ്പരിശി കതിലെ നല്ലതികോ സുലനൊസകിയ തല്ലി സിമാനുയക്കി തരുഗാട് ചൂടരോ ബംഗാരുതല്ലി തരുഗാട് ചൂടരോ ബംഗു തല്ലി തരുഗാട് ചൂടരോ ബംഗാരുതല്ലി